ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചതാര്?
സുഭാഷ് ചന്ദ്രബോസ്.
ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ കവി എന്നറിയപ്പെടുന്ന കവി?
വള്ളത്തോൾ നാരായണ മേനോൻ.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു?
Clement Attlee.
Indian അരാജകത്വത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി?
ബാലഗംഗാധര തിലക്.
തായാട്ടിന്റെ ജീവിത കാലഘട്ടം ഏത്?
1924 ഫെബ്രുവരി 17 മുതൽ 2018 വരെ.
നാം ചങ്ങല പൊട്ടിച്ച കഥ പുറത്തിറക്കിയ പ്രസാധകർ ആര്?
Current books.
1857-ൽ നടന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ബ്രിട്ടീഷുകാർ നൽകിയ പേരെന്ത്?
ശിപ്പായി ലഹള.
കെ തായാട്ടിന്റെ ശരിയായ പേരെന്താണ്?
തായാട്ട് കുഞ്ഞനന്തൻ.
വരിക വരിക സഹചരേ എന്ന ദേശഭക്തി ഗാനം രചിച്ചതാര്?
അംശി നാരായണൻപിള്ള.
ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ വൈസ്രോയി ആരായിരുന്നു?
ലിൻലിത്ഗോ പ്രഭു.
ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ച വൈസ്രോയി ആര്?
ലിൻലിത്ഗോ പ്രഭു.
ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു?
മൗലാന അബുൽ കലാം ആസാദ്.
പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം ഗാന്ധിജി നൽകിയ സമരമേത്?
ക്വിറ്റ് ഇന്ത്യ സമരം.
ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്ന സ്ഥലം എവിടെയായിരുന്നു?
ദണ്ഡി കടപ്പുറം.
വൈഷ്ണവേ ജനതോ തേനെ കഹിയേ എന്ന ഗാനം എഴുതിയതാര്?
നരസിംഹ മേത്ത.
അജയ്യതയുടെ പ്രതീകമായി സൂചിപ്പിക്കുന്നതെന്ത്?
ഗാന്ധിജി ദണ്ഡി കടപ്പുറത്ത് നിന്നും വാരിയെടുത്ത ഉപ്പ്.
ഉപ്പു സത്യാഗ്രഹത്തിന് കേരളത്തിൽ നേതൃത്വം കൊടുത്തതാര്?
കെ കേളപ്പൻ.
കെ കേളപ്പന് ശേഷം കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാര്?
മെയ്യാരത്ത് ശങ്കരൻ.
കെ കേളപ്പനും കൂട്ടരും ഉപ്പു സത്യാഗ്രഹത്തിന് പോകുമ്പോൾ പാടിയ പ്രസിദ്ധ ഗാനമേത്?
വരിക വരിക സഹചരേ എന്ന് തുടങ്ങുന്ന ഗാനം.
കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്ന സ്ഥലം ഏത്?
പയ്യന്നൂർ.
ഉപ്പുസത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് അടച്ച ജയിൽ ഏത്?
യെർവാദ.
കേരള ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് നിയമിതനായതാര്?
Justice A Muhammad Mushtaq.
1919-ലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ബ്രിട്ടീഷ് സർക്കാർ നൽകിയ സർ പദവി ഉപേക്ഷിച്ച കവി?
രവീന്ദ്രനാഥ ടാഗോർ.
ദേശീയഗാനമായ ജനഗണമനയുടെ ഈണം ചിട്ടപ്പെടുത്തിയത്?
രാംസിംഗ് ഠാക്കൂർ.
ക്വിറ്റ് ഇന്ത്യ സമര നായകൻ എന്നറിയപ്പെടുന്നത്?
ജയപ്രകാശ് നാരായണൻ.
ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത് ആര്?
അരുണ ആസഫ് അലി.
ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായി മഹാത്മജിയെയും മറ്റു നേതാക്കളെയും ജയിലിലടച്ചത് എന്നാണ്?
1942 ഓഗസ്റ്റ് 9.
ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി നിസ്സഹകരണ സമരം പിൻവലിച്ചത്?
ചൗരി ചൗര സംഭവം.
തായാട്ടിന്റെ ആദ്യ കഥാസമാഹാരം ഏത്?
പുത്തൻ കനി.
നാം ചങ്ങല പൊട്ടിച്ച കഥ ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു?
ചരിത്രാഖ്യായിക ചരിത്ര നോവൽ.
അജയ്യതയുടെ പ്രതീകം എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്നും എടുത്തതാണ്?
നാം ചങ്ങല പൊട്ടിച്ച കഥ.
ലാൽ, പാൽ, ബാൽ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരെല്ലാം?
ലാലാ ലജപത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്.
ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം?
പ്ലാസി യുദ്ധം 1757.
ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി നൽകിയ ആഹ്വാനം?
പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക.